ദുബൈയിലെ ഫ്ലോറ ഗ്രൂപ്പ് പുതിയ റിയൽ എസ്റ്റേറ്റ് പദ്ധതി പ്രഖ്യാപിച്ചു. ദുബൈ ഐലൻഡ്സിൽ ബീച്ചിനോട് ചേർന്ന് ഫ്ലോറ ഐൽ എന്ന പേരിലാണ് താമസ സമുച്ചയം നിർമ്മിക്കുക. നാല് റിയൽ എസ്റ്റേറ്റ് പദ്ധതികൾ കൂടി ഉടൻ പ്രഖ്യാപിക്കുമെന്ന് സംരംഭകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ രണ്ട് ദശാംശം അഞ്ച് ശതകോടി ദിർഹത്തിന്റെ നിക്ഷേപത്തിനാണ് ഫ്ലോറ ഗ്രൂപ്പ് തയ്യാറെടുക്കുന്നത്.
ബീച്ചിനോട് ചേർന്ന് അത്യാധുനിക സൗകര്യങ്ങളുള്ള ഇരുന്നൂറ്റി അമ്പത്തൊന്ന് അപ്പാർട്ട്മെന്റുകൾ ഉൾക്കൊള്ളുന്ന താമസ സമുച്ചയമാണ് ഫ്ലോറ ഐൽ. ഇരുപത്തഞ്ച് വർഷമായി ഹോട്ടൽ ഹോസ്പിറ്റാലിറ്റി മേഖലയിലെ പ്രമുഖരായ ഫ്ലോറ ഗ്രൂപ്പ് ഫ്ലോറ റിയൽറ്റി എന്ന ബ്രാൻഡിൽ ആദ്യമായി അവതരിപ്പിക്കുന്ന പദ്ധതിയാണിത്. നേരത്തെ ഇമാർ ഗ്രൂപ്പുമായി ചേർന്ന് ബുർജ് ഡൗൺ ടൗൺ എന്ന പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. ജുമൈറ ബീച്ച് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ ഫ്ലോറ ഐലിന്റെ ഔപചാരിക പ്രഖ്യാപനവും മാതൃകാ അനാച്ഛാദനവും നടന്നു. മൂന്ന് വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കി ഭവനങ്ങൾ ഉടമകൾക്ക് കൈമാറുമെന്ന് Flora group chairman V A Hassan പറഞ്ഞു.
We extend our heartfelt gratitude and sincere appreciation.
One bedroom, two bedroom, three bedroom അപ്പാർട്ട്മെന്റുകളാണ് ഇതിലുണ്ടാവുക.
India.
Hyatt റീജൻസിയുടെ ബാക്കിലായിട്ട് വാട്ടർ ഫ്രണ്ട് പ്രോപ്പർട്ടീസ്, ബീച്ച് പ്രോപ്പർട്ടീസാണ്. ഇത് നാച്ചുറൽ ബീച്ചാണത്. അതുകൊണ്ട് ബീച്ചിലേക്ക് ഇറങ്ങിപ്പോവാം. പിന്നെ ഏഹ്, ഏറ്റവും ഇത്ര two five one two hundred and fifty one യൂണിറ്റിനുള്ളത്. അത് വൺ, ടു ആൻഡ് ത്രീ കോൺഫിഗറേഷനിലുള്ളത്. എല്ലാം high quality luxury style, luxury ലൈഫാണ്. അങ്ങനത്തെ ഒരു ലക്ഷറി അപ്പാർട്ട്മെൻറ്റ്സിന്. പിന്നെ അവിടെ ലൈഫ് സ്റ്റൈലിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ടാക്കി. ഇന്നത്തെ ലൈഫ് സ്റ്റൈലിന് വേണ്ടിയിട്ടുള്ള ഒരു ലൈ ലാൻഡ്സ്കേപ്പിംഗ്, മാതിരത്തെ ബാക്കി എല്ലാ അമ്യൂണിറ്റീസും, you name it, we have that.
ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് മേലെ വരുന്ന ജിമ്മുണ്ട്. പിന്നെ ഒരു ഇൻഫിനിറ്റി പൂള് ബീച്ചിലേക്ക് ഓപ്പൺ ആയിട്ട്. പിന്നെ അതുകൂടാതെ കിഡ്സിൻ്റെ ഒരു സ്പ്ലാഷ് പൂള്, കിഡ്സിൻ്റെ വാട്ടർ പ്ലേ ഏരിയ, കിഡ്സിൻ്റെ ഇൻഡോർ ഗെയിംസ്.
ഫ്ലോറ റിയാലിറ്റി കീഴിൽ നടപ്പാക്കുന്ന അഞ്ച് പദ്ധതികളിൽ ആദ്യത്തേതാണിത്. രണ്ട് ദശാംശം അഞ്ച് ശതകോടി ദർഹമാണ് മൊത്തം പദ്ധതികളുടെ നിക്ഷേപം. മികച്ച പദ്ധതി രൂപകൽപ്പനയ്ക്കുള്ള അവാർഡ് നേടിയാണ് ഫ്ലോറ ഐൽ നിർമ്മാണം ആരംഭിക്കുന്നത്. ജെ ടി ആൻഡ് പി ആണ് പദ്ധതിയുടെ രൂപകൽപ്പന. മാർക്കറ്റിംഗ് മേഖലയിൽ സെഞ്ചൂറിയൻ, ഒക്ട എന്നിവയും പദ്ധതിയുടെ ഭാഗമാകും. Flora group India chairman M A Muhammad, group C E O Muhammad Rafi, M D Firosh Kalam, Flora realty M D Nooruddeen Babu, director Anura Mathai എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Media one, Dubai.